എന്ത് പറ്റി?
എനിക്ക് അനസിനെ അടുത്ത വിളിക്കാം. അൽ-
ആ ഇനിയിപ്പോ അനസ് വേണ്ട, കുഴപ്പമില്ല. ഇല്ലില്ല, കളറായി. വേണ്ട അനസ് വേണ്ട, കുഴപ്പമില്ല, ഇനിയിപ്പോ വേണ്ട, ഇത് മതി, ഇത് മതി, ഇത് മതി. നിന്നെ വിളിച്ചപ്പോ ഇച്ചിരി മുടയായിരുന്നല്ലോ നിനക്ക്. വേണ്ട, കുഴപ്പമില്ല, നല്ല കളർ കിട്ടി അവർക്ക്, കുഴപ്പമില്ല. മര്യാദയ്ക്ക് വന്ന് നിൽക്കായിരുന്നു, ആ കൊച്ചു കയറി വരൂലായിരുന്നല്ലോ.
അപ്പൊ അന്ന അ- അന്ന അന്ന ആ, ഒരു റാപ്പാണ് പാടാൻ പോകുന്നത്. സംഭവം എനിക്കറിയത്തില്ല, എന്നാലും എനിക്ക് കൂടെ പാടാൻ അറിയാം.
ബർറ ബർറ വെത്തില കുഞ്ഞിട് ചെല്ല ചെല്ല നടക്കണ നൊഞ്ഞിട് തല്ല തല്ല കോപ്പിലെ കളിക്കണ്ട് വയ്യ വയ്യന് വയ്യ സുറ സുറ ചേമ്പിലെ കൊണ ഇത് കാണാൻ വജ്ജ പൂത്തര മൊഴിയിട്ട് പട്ടാ പിള്ള കാട്ടണ കളി ഇത് പൂലാമാലിന്റോല എട്ടിട് നെയ്യിട് എട്ടിന് നെയ്മിട് ചെമ്പിന് ചോറിന് ചാറിന് കോഴിട് പത്തിരി മത്തിരി തേങ്ങയുടെ പാലിന് അവന് കപ്പില് ചോറിന് ചേരിന്.